എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ജിഞ്ചർ ഗാർലിക് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ചൂട് സമയത്തും nombu മുറിക്കുന്ന സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു അടിപൊളി ഡ്രിങ്കിനെ കുറിച്ചാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഫുള്ളായി തന്നെ വാച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ വെറുതെ വാച്ച് ചെയ്താൽ മാത്രം പോരാ, ഇഷ്ടമായാൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം എനിക്കൊന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അവലെടുത്തിട്ടുണ്ട്. അപ്പോൾ അവൽ കാണുമ്പോൾ ചിലർക്കെങ്കിലുമൊക്കെ മനസ്സിലായി കാണും. അപ്പോൾ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടൂടെയാണ് കേട്ടോ. അപ്പോൾ അവൽ ഞാൻ ഈ ഒരു അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പൊരി അവൽ കിട്ടുമെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. പിന്നെ ഞാൻ കുറച്ച് നിലക്കടല എടുത്തിട്ടുണ്ട്, നമ്മുടെ കടല എന്താണ് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങ, നല്ല പഴുത്ത മാങ്ങ നോക്കി ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. മാങ്ങ അധികം ഇടണമെന്നില്ല, വളരെ കുറച്ച് മാത്രം. അതൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ. നിങ്ങൾക്ക് ഓറഞ്ചോ മാങ്ങയോ ഇഷ്ടമുള്ളത് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മാങ്ങയും കൂടി ഇടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാനിവിടെ മാങ്ങ എടുത്തത്. പിന്നെ പച്ച ഇത് ഉണ്ടാകാൻ പാടില്ല കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഈ അവലൊന്ന് വറുത്തെടുത്തിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ എറണാകുളത്തൊന്നും മഴ അങ്ങനെ തുടങ്ങിയിട്ടില്ല. നമ്മുടെ ഇന്നലെയൊക്കെ ഒരുപാട് ഇങ്ങനെ ആക്സിഡൻ്റ് കാര്യമൊക്കെ പറയുന്നത്, മീൻസ് ഈ ഇടിമിന്നലൊക്കെ ഉണ്ടായി ഒരു പയ്യൻ മരിച്ചു എന്നൊക്കെ ഇങ്ങനെ ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഇടിയും മിന്നലൊക്കെ ഉള്ളപ്പം പറമ്പിലൊന്നും മക്കളെ ഒന്നും വിടാതിരിക്കുക. കളിക്കാനൊക്കെ പോകുമ്പോഴത്തേക്ക് കുട്ടികളാണെങ്കിലും പെട്ടെന്ന് ശ്രദ്ധിക്കുകയല്ലോ. അപ്പോൾ പെട്ടെന്നാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കുക. അപ്പോൾ നമ്മുടെ പാൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് നമ്മുടെ അവൽ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മൾ നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ കരിഞ്ഞു പോകാൻ പാടില്ല. ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. കരിഞ്ഞു പോയാൽ നമ്മുടെ ഇതിൻ്റെ ആ ടേസ്റ്റൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ടിട്ട് അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലത്. ഒരു ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ അത് നല്ല ക്രിസ്പി ആയിട്ട് പൊടിഞ്ഞ് കിട്ടത്തക്ക രീതിയിലായി കിട്ടും. നമ്മൾ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഒന്ന് പൊടിഞ്ഞ് വരണം. കണ്ടോ, ദേ ഇതുപോലെ നമുക്ക് ഒടിച്ചെടുക്കാനായിട്ട് പറ്റണം. ഇനി ഇതിനെ പെട്ടെന്ന് തന്നെ നമുക്ക് പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ആ ചൂടടിച്ചിട്ട് അത് കരിഞ്ഞു പോകും. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത്, ദേ ഇവിടെ നമ്മുടെ കണ്ടോ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ പഴം ഒന്ന് തൊലിയെല്ലാം കളഞ്ഞെടുക്കാവേ.
അപ്പോൾ നിങ്ങൾക്ക് രണ്ട് പഴം മതിയെങ്കിൽ രണ്ട് പഴം എടുത്താൽ മതി. ഞാനിപ്പോൾ ഈ കുഞ്ഞു പഴം ആയതുകൊണ്ടിട്ടാണ് ഈ രണ്ടെണ്ണം മൂന്നെണ്ണം എടുത്തത് കേട്ടോ. രണ്ടായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് അളവിൻ്റെ ഒരിതാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് ചെറു എന്താണ് രസകദളി പഴം, എന്താണ് ചെറുപഴം എന്നൊക്കെ പറയുന്നില്ലേ, ആ പഴമാണ് കേട്ടോ. നല്ല മധുരമുള്ള പഴം. അപ്പോൾ ഒരു ഫോർക്കുണ്ടെങ്കിൽ അത് വെച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ തന്നെ നമുക്ക് മിക്സാക്കി അതിനെ ഉടച്ചെടുക്കാൻ പറ്റും. എൻ്റെ ഫോർക്ക് ഇവിടെ കാണാനില്ല കേട്ടോ, അത് കാരണം. പിന്നെ നമുക്ക് ആ മാങ്ങയും കൂടെ ഇരിക്കുന്നത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് ഒരിക്കലും മിക്സിയിലിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കരുത്. എങ്കിൽ ആ ഒരു കറക്റ്റൊരു ടേസ്റ്റ് കിട്ടിയില്ല, ഒരു വെളുവിളാന്നിരിക്കും, ഈ പഴമെല്ലാം ഒരു ഒരു സുഖമില്ലാതിരിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ ഇതുപോലൊരു ബൗളിലിട്ടതിന് ശേഷം ഈ ഇഞ്ചിയൊക്കെ ചതയ്ക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ഒരു സ്റ്റിക്ക് പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അപ്പോൾ അതുണ്ടെങ്കിൽ അത് വെച്ച് ഉടച്ചാലും മതി. അപ്പോൾ ഞാനിപ്പോൾ ഈ സ്പൂൺ വെച്ചിട്ട് തന്നെ അങ്ങോട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് അല്പം മാത്രം പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. പഞ്ചസാര ഈ സമയത്ത് അധികം ഇടണമെന്നില്ല, കാര്യം നമ്മളിനി പാലിലേക്ക് പഞ്ചസാര ഇടുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള പഞ്ചസാര ഇട്ടാൽ മതി. അപ്പം ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടതിന് ശേഷം നല്ലതുപോലെ വീണ്ടും ഒന്ന് നമുക്ക് ഉടച്ച് ഇതുപോലെ എടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അധികം പണിയൊന്നുമില്ല. നമുക്ക് ആ പിന്നെ എന്താണ് നമ്മുടെ അവലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ, പിന്നെ വലിയ പണിയില്ലല്ലോ. അപ്പോൾ അതിനൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് അര ലിറ്റർ അളവിൽ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തണുത്ത പാലാണ് കേട്ടോ. നിങ്ങൾക്ക് മറ്റേ ഫ്രീസറിൽ വെച്ച് കട്ടപ്പാൽ വേണമെങ്കിൽ എടുക്കാം, അതായത് ഒത്തിരി കട്ടയായിട്ടുള്ളത് വേണമെന്നില്ല കേട്ടോ. ഇപ്പം ഞാനല്ലാതെ കട്ടയാക്കിയിട്ടില്ല, അല്ലാതെ നല്ല തണുത്ത പാലാണ്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ബൂസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് നമ്മുടെ എന്താ മറ്റേ ഹോർലിക്സ് വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടം ബൂസ്റ്റ് ആയതുകൊണ്ടാണ് ഞാനത് ഇടുന്നത് കേട്ടോ. ഇനി ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. മൂന്നോ നാലോ സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാവേ. ഇനി നമുക്ക് വേറൊന്നുമില്ല, നമ്മുടെ ഇവിടെ ബൂസ്റ്റും പഞ്ചസാരയും പാലും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിലേക്ക് നമ്മൾ ആദ്യത്തെ ലെയറായിട്ട് നമ്മുടെ പഴവും മാങ്ങയും കൂടെയുള്ള മിക്സില്ലേ അത് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കാവേ. നിങ്ങൾ എടുക്കുന്ന ഗ്ലാസ് ചെറുതാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ആപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് ഗ്ലാസ്സിലേക്ക് ഇതേപോലെ മൂന്ന് ടേബിൾ സ്പൂൺ വീതം ഞാൻ ഈ മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നതിന് ശേഷം നമ്മൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് ഇടാൻ പോകുന്നത് അവൽ നമ്മൾ ചൂടാക്കി വെച്ചിട്ടുണ്ടായല്ലോ, ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഈ രീതിയിൽ ചെയ്യുമ്പോൾ എൻ്റെ മോൻ പറയുന്നത് നമ്മുടെ കോൺഫ്ലെക്സ് ഇല്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് എന്നാണ് പറയുന്നത്, ഇങ്ങനെ ഈ ഒരു റോസ്റ്റ് ചെയ്ത അവൽ കഴിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ അതൊരു ലെയറായിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൽ ഒത്തിരി ഇഷ്ടമല്ലാത്തവരത് കുറച്ച് കുറച്ചിട്ടാൽ മതി. നമ്മുടെ AVIL മിൽക്ക് എന്നാണല്ലോ പേര്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ അവലും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിലക്കടല നിങ്ങൾ പച്ചക്കടലയാണ് എടുക്കുന്നതെങ്കിൽ അത് നല്ലതുപോലെ വറുത്തിട്ടേ എടുത്ത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. നിലക്കടല മാത്രമല്ല, നമുക്ക് ബദാമോ കാഷ്യോ എന്താണെങ്കിലും നമുക്ക് അതും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ കപ്പലണ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ റോസ്റ്റഡ് മേടിച്ചതാണ്, ഞാൻ പിന്നെ സെപ്പറേറ്റ് റോസ്റ്റ് ചെയ്തിട്ടില്ല. ഇനി വേറൊന്നുമില്ല, നമ്മളെ നല്ല തണുത്തിരിക്കുന്ന പാലും കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല വയർ ഫില്ലാവാനും നല്ലൊരു ഡ്രിങ്കാണ്. കാര്യം പഴമുണ്ട്, മാങ്ങയുണ്ട്, ഇതിൽ ഓവറായിട്ടൊന്നും ഓവറായിട്ട് ഫീൽ ചെയ്യത്തില്ല. ഇപ്പം മാങ്ങയാണെങ്കിൽ ഞാൻ വളരെ കറക്റ്റ് അളവിനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഓവറായിട്ട് പഴത്തിൻ്റെ ഓവർ കുത്തൽ പോലെയോ അല്ലെങ്കിൽ മാങ്ങയുടെ ഓവർ ഇതായിട്ടോ അങ്ങനെയൊന്നുമില്ല. എല്ലാം കറക്റ്റായിട്ടൊരു നല്ല പാകത്തിനാണ്. അപ്പോൾ ഇവിടെ ദേ ഇവിടെ നമ്മുടെ AVIL മിൽക്ക് റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിൻ്റെ അടുത്തൊരു കുഞ്ഞ് ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ കഴിക്കാനായിട്ട് ബൂസ്റ്റ് ഇഷ്ടമായത് കൊണ്ടിട്ട് ഞാൻ ഒരു ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ബൂസ്റ്റ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അവലും പിന്നെ കാഷ്യൂ ഉണ്ടെങ്കിൽ കാഷ്യൂ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെറിയോ ഒക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ വേണമെങ്കിൽ വേറെ ഒന്നും കഴിക്കാതെ ഇത് മാത്രം കഴിച്ചാലും വയറ് നല്ല ഫില്ലായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.